ഇന്ന് നമുക്കൊരു വിഴുക്കുണ്ടാക്കാം. ക്യാരറ്റും ബീൻസും വെച്ചൊരു വിഴുക്കുണ്ടാക്കാം. ഇതേ വലുപ്പത്തിലാക്കിയെടുക്കാം. ഈ വലുപ്പത്തിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. നല്ല ടേസ്റ്റ്, നല്ല മധുരം. ഇനി ബീൻസും നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു സവോള എടുത്തിട്ടുണ്ട്. ചെറിയ ഒരു സവോളയാണ് ഞാൻ എടുത്തത്. ഇഞ്ചി ഒരു 3 വെളുത്തുള്ളി അരിയാണ്. കറിവേപ്പില ഉണ്ടായിരുന്നു, കുറച്ച് കറിവേപ്പില ഒന്ന് അരിഞ്ഞു. ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുക് പൊട്ടുന്നുണ്ട്. അരിഞ്ഞു വെച്ചിരുന്ന സവോളയും ഇഞ്ചി, വെളുത്തുള്ളി ആദ്യം ഇതൊന്ന് വഴറ്റുന്നതാണ് ഏറ്റവും നല്ലത്. വെജിറ്റബിൾസ് കഴിക്കുമ്പോഴത്തേക്ക് ഗ്യാസ് ട്രബിളിന്റെ പ്രോബ്ലം ഉള്ളവർക്ക് കുഴപ്പം വരത്തില്ല. ഇതേപോലെ എല്ലാവരും ചെയ്യുന്നതായിരിക്കും നല്ലത്. ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് കുറച്ച് സോൾട്ടും ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ലേശം ക്രഷ്ഡ് വറ്റൽമുളകാണ് ഞാൻ ഇടുന്നത്. ഒരു ടീസ്പൂണിന്റെ അളവിന് നമുക്ക് ജീരകപ്പൊടി. ഇതിലേക്ക് നമുക്ക് വെജിറ്റബിൾസ് ചേർക്കാം. ബീൻസും ക്യാരറ്റുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ ആ മസാലപ്പൊടിയിലൊന്ന് പിടിച്ച് വരും. ചൂടുവെള്ളം ഒഴിച്ചു. ഇനി ഇതൊന്ന് അടച്ചേക്കാം. അങ്ങനെ നമ്മുടെ വെജിറ്റബിൾസ് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അടിപൊളി വിഴുക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല ബീൻസ് അതുപോലെ ഇരിക്കുന്നു. ചൂടാണ്, എന്നാ പെട്ടെന്ന് തണുക്കുന്നുണ്ട്. ക്യാരറ്റ് നല്ല മധുരം. ഇനി അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ കാണാം. നന്ദി, നമസ്കാരം.